അമ്പത്താറ് കാറ്റഗറിയിലേക്കായി പി എസ് സി വിജ്ഞാപനം നോക്കാം വിശദമായി. സർവകലാശാലകൾ സിസ്റ്റം അനലിസ്റ്റ്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഡ്രോയിങ്, തയ്യൽ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് എന്നിവയുൾപ്പെടെ അൻപത്തിയാറ് കാറ്റഗറിയിലായിട്ട് പി എസ് സി വിജ്ഞാപനം ക്ഷണിച്ചിരിക്കുന്നു. Kerala P S C dot G O V dot എന്ന വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്നതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം System Analyst, Veterinary Surgeon Grade Two, Assistant Engineer Instrumentation, Assistant Engineer Electrical, അതുപോലെ തന്നെ Assistant Engineer Electronics, Assistant Manager Grade Two, L D Clerk, അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം Full Time Junior Language Teacher Arabic L P S, Full Time Junior Language Teacher Arabic U P S, Full Time Junior Language Teacher Hindi, അതുപോലെ തന്നെ തയ്യൽ teacher High School, Pharmacist Grade Two, അതുപോലെ തന്നെ physical Physical Education Teacher High School Malayalam Medium, Drawing Teacher High School, Part Time High School Teacher Hindi, Part Time Junior Language Teacher Hindi, Laboratory Assistant, Dafadar, Pressman. Special recruitment സംസ്ഥാന തലത്തിൽ നമ്മൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Higher Secondary School Teacher Statistics, Overseer Grade Three, Draftsman Grade Three Civil, Tracer, Work Superintendent. Special recruitment ജില്ലാതലം Junior Health Inspector Grade Two എന്നീ അമ്പത്താറ് കാറ്റഗറിയിലേക്കാണ് പി എസ് സി വിജ്ഞാപനം ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായാണ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.